എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ P W D act അനുസരിച്ച് വരുന്ന ഏഴ് ഭിന്നശേഷിക്കാരെ പറ്റിയാണ് നമ്മൾ നോക്കിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിലെ Right to Person with Disability Act അല്ലെങ്കിൽ R P W D Act അനുസരിച്ച് പതിനാല് വിഭാഗത്തെ കൂടെ ഇതിൽ ആഡ് ചെയ്യുകയുണ്ടായി. അപ്പൊ മൊത്തം ഭിന്നശേഷിക്കാരായിട്ട് ഇരുപത്തൊന്ന് പേരായി ആ ലിസ്റ്റ് എന്ത് ചെയ്തു, വികസിക്കുകയുണ്ടായി. ഈ പതിനാല് ആർ പി ഡബ്ല്യു ഡിയിൽ വരുന്ന പതിനാല് വിഭാഗക്കാരെ പറ്റിയാണ് നമ്മൾ ഇന്ന് തുടർന്ന് നോക്കുന്നത്. ആർ പി ഡബ്ല്യു ഡി രണ്ടായിരത്തി പതിനാറ് അനുസരിച്ച് പതിനാല് ഭിന്നശേഷിക്കാരാണ് ഉള്ളത്. ഈ പതിനാല് ഭിന്നശേഷിക്കാരെ നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഡോർഫിസം, രണ്ട് ഓട്ടിസം, മൂന്ന് സെറിബ്രൽ പാൾസി, നാല് മസ്കുലർ ഡിസ്ട്രോഫി, അഞ്ച് ആസിഡ് ആക്രമണ ഇരകൾ, ആറ് പാർക്കിൻസൺസ് രോഗം, ഏഴ് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, എട്ട് തലാസീമിയ, ഒൻപത് ഹിമോഫീലിയ, പത്ത് അരിവാൾ രോഗം, പതിനൊന്ന് തീവ്രമായ നാഡീ തകരാറുകൾ, പന്ത്രണ്ട് ഭാഷാ സംസാര വൈകല്യങ്ങൾ, പതിമൂന്ന് സവിശേഷമായ പഠന വൈകല്യം, പതിനാല് ബഹുവിധ വൈകല്യങ്ങൾ. അപ്പൊ ഇവിടെ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആർ പി ഡബ്ല്യു ഡി രണ്ടായിരത്തി പതിനാറ് അനുസരിച്ച് വരുന്ന പതിനാല് കാറ്റഗറികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ ടോട്ടൽ എത്ര വരും? ടോട്ടൽ ഇരുപത്തി ഒന്ന് ഭിന്നശേഷിക്കാരായി. തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ട് അനുസരിച്ച് ഏഴ് പേരും ഇപ്പോഴുള്ള പതിനാല് പേരെയും കൂടെ കൂട്ടി നമ്മുടെ ലിസ്റ്റ് ഇരുപത്തൊന്ന് പേരായിട്ട് വിപുലീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരുത്തരും എന്താണ് ഏതാണെന്ന് നോക്കാം. ഇതിൽ ഫസ്റ്റ് തന്നിരിക്കുന്നത് ഡോർഫിസം ആണ്. എടാ, എന്താണ് ഈ ഡോർഫിസം എന്ന് പറഞ്ഞത്? അതായത് ചില മനുഷ്യരെ നമ്മൾ കാണാറുണ്ട് പൊക്കക്കുറവുള്ള ആളുകൾ. ഏ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ വലിപ്പക്കുറവ് മൂലം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് ഡോർഫിസം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ശരീരത്തിന്റെ വലിപ്പക്കുറവാണ് ഡോർഫിസത്തിനുള്ള പ്രധാന കാരണം. ഇവരെന്ന് പറഞ്ഞത് പൊക്കം വളരെ കുറവായിരിക്കും, നാലടിയൊക്കെ ശരീര വളർച്ച, ഏ ശരീരത്തിന്റെ പൊക്കം എന്ന് പറയുന്നത് നാലടിയൊക്കെ കാണത്തുള്ളൂ ഇക്കൂട്ടർക്ക്. അപ്പൊ അത്തരത്തിലുള്ള വിഭാഗമാണ് ഡോർഫിസക്കാര്. പക്ഷെ ഇവർക്ക് ശരീരത്തിന്റെ വലിപ്പക്കുറവ് എന്ന എന്ന കാരണം മാത്രമേ ഉള്ളൂ, ബുദ്ധിക്കോ മറ്റു പ്രവർത്തനങ്ങൾക്കോ യാതൊരു വിധത്തിലുള്ള തകരാറുകളും ഇക്കൂട്ടർക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി നോക്കിക്കേ, ഓട്ടിസം ആണ്. എന്താണ് ഓട്ടിസം? എടാ, ഓട്ടിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഡികളുടെ, നമ്മുടെ തലച്ചോറിലെ നാഡികളുടെ തകരാറ് മൂലം സംഭവ്യമാകുന്ന ഒരു അവസ്ഥയാണ് ഓട്ടിസം എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഈ ഓട്ടിസക്കാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സിംറ്റങ്ങൾ നമുക്ക് മനസ്സിലാവും. ഇവരുടെ രീതികളും ചേഷ്ടകളും ഒക്കെ സാധാരണ ആളുകളിൽ നിന്ന് വിഭിന്നമാണ്. അതായത് ഓട്ടിസം ബാധിതരായിട്ടുള്ള കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് പ്രധാനമായിട്ടും വികാര വിചാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ശേഷികൾ ഉണ്ടാകത്തില്ല. ഒരേ കാര്യം തന്നെ ഒന്നിലധികം തവണ ഇവർ ആവർത്തിച്ച് പറയുകയും ഒരാളുടെ മുഖത്തേക്ക് തന്നെ ഫോക്കസ്ഡ് ആയിട്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് കുറേ സമയം നിൽക്കുകയും, I mean ഒരു കാര്യം തന്നെ ഇവർ റിപ്പീറ്റ് ചെയ്ത് അവരോട് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഫേസ് ടു ഫേസ് അത് ഭയങ്കര ക്ലോസ് ആയിട്ട് എന്ത് ചെയ്യുന്നു, ഇന്റിമേറ്റ് ആയിട്ട് സംസാരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? വികാരങ്ങളോ വിചാരങ്ങളോ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ലടാ, പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ ഓട്ടിസത്തിന് ചികിത്സ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഒരു ചികിത്സാ രീതി കൊണ്ട് ഭേദമാക്കാൻ, പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ കഴിയുന്ന ഒരവസ്ഥയല്ല ഓട്ടിസം എന്ന് പറഞ്ഞത്. പക്ഷെ ഒരു കുട്ടിയിൽ നമ്മൾ ഓട്ടിസത്തിന്റെ സിംറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ കൂട്ടി അത് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ ഒരു വ്യക്തിയിൽ സംജാതമാവുന്ന അവസ്ഥയാണ് ഓട്ടിസം എന്ന് പറഞ്ഞാൽ. പക്ഷെ ഓട്ടിസം ഉള്ളവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ അവരിൽ നമുക്ക് ഒരുപാട് കലാപരമായിട്ടും അല്ലെങ്കിൽ തന്നെ ഭയങ്കര സ്കിൽഫുൾ ആയിട്ടുള്ള എബിലിറ്റീസുകൾ നമുക്ക് അവരിൽ ശ്രദ്ധിക്കാൻ പറ്റും. ഇത്തരക്കാരായ കുട്ടികൾ കലാപരമായിട്ട് സർഗ സർഗാത്മകപരമായിട്ടൊക്കെ ഒരുപാട് ശേഷികളുള്ളവരായിരിക്കും. ചിലർ പാട്ട് പാടുന്നതിൽ നല്ല രീതിയിൽ പാട്ട് പാടുന്ന കുട്ടികളായിരിക്കും, ചിലർക്ക് ചിത്രരചനയിൽ അമിതമായിട്ടുള്ള കഴിവുള്ളവരായിരിക്കും. അങ്ങനെ ഓരോ ഫീൽഡുകൾ എടുത്തു നോക്കിയാൽ ആ ഫീൽഡുകളിലെല്ലാം പെർട്ടിക്കുലർ ആയിട്ടുള്ള സ്കില്ലുകളുള്ള കുട്ടികളുമായിരിക്കും ഈ കാറ്റഗറിയിൽ വരുന്നതെന്നാണ് പറയുന്നത്. മൂന്നാമത്തത് സെറിബ്രൽ പാൾസി എന്ന് പറയും. ഇതിനെ നമ്മൾ സി പി എന്ന പേരിലാണ് വിളിക്കുന്നത്, സെറിബ്രൽ പാൾസിയെ. അതായത് നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന തകരാറ് മൂലം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്നത്. അതായത് നമുക്ക് നിവർന്ന് നിൽക്കാനോ സ്വതന്ത്രമായി സഞ്ചരിക്കാനോ പേശികൾ എന്താണ് ബലത്തോടു കൂടി പ്രയോഗിക്കാനോ മറ്റോ സാധിക്കാത്ത ഒരവസ്ഥയാണ് സെറിബ്രൽ പാൾസിക്കുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരക്കാര്, അതായത് നമ്മുടെ തലച്ചോറിന് അല്ലെങ്കിൽ തലയ്ക്ക് സംഭവിക്കുന്ന ഏത് തരത്തിലുള്ള ക്ഷതങ്ങൾ എടുത്തു നോക്കിയാലും അത് നമ്മളെ ജന്മന, അതായത് ജന്മശേഷവും ഈ ക്ഷതങ്ങൾ നമ്മളെ മൊത്തത്തിൽ ബാധിക്കുമെന്നാണ് സെറിബ്രൽ പാൾസിയിൽ പറയുന്നത്. ഇതിനെ വിളിക്കുന്ന ചുരുക്ക പേരെന്നത് സി പി എന്നാണ്. നോട്ട് ചെയ്യുക, സി പി എന്നാണ് ഇതിന്റെ ചുരുക്കപ്പേര് എന്ന് പറയുന്നത്. നാലാമതായിട്ട് നമ്മൾ നോക്കുന്നത് മസ്കുലർ ഡിസ്ട്രോഫി ആണ്. മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പേശികളുടെ വലിപ്പം ശക്തിയും ഏ വലിപ്പവും ശക്തിയും കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയാണ് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ലക്ഷണം നമ്മുടെ ബോഡിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥ വിറയലുണ്ടാവുക, നിവർന്ന് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ, അമിതമായ രീതിയിലുള്ള ശ്വാസതടസ്സം ഉണ്ടാവുക. അപ്പൊ ശാരീരികമായിട്ട് നമ്മൾ ഒരുപാട് എന്താണ് ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇത് നമ്മളിൽ ഉണ്ടാവുമ്പോൾ. അത് കൂടാണ്ട് തന്നെ ഇത്തരക്കാരായിട്ടുള്ളവർക്ക് ചികിത്സ കൊണ്ട് നമുക്ക് ഈ ഒരു അസുഖത്തെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ലടാ, ഭേദപ്പെടുത്താനും കഴിയാത്തൊരവസ്ഥയെ വിളിക്കുന്ന പേരാണ് മസ്കുലർ ഡിസ്ട്രോഫി. അഞ്ചാമത്തെ അവസ്ഥ നോക്കുക, ആസിഡ് ആക്രമണ ഇരകൾ. എടാ ആസിഡ് ആക്രമണ ഇരകൾ എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ വിധേയരാവുന്ന സ്ത്രീകളാണ്. ഇവര് ഈ ആസിഡ് ആക്രമണത്തിന് ഇരകളാകുന്നതിനോടൊപ്പം തന്നെ ഇവരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഒറ്റപ്പെടൽ. ഒറ്റപ്പെടലും അതുകൂടാണ്ട് തന്നെ അതിനോടനുബന്ധിച്ച് വരുന്ന പിന്നെയുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ഓരോരോ വേദനകളും ഓരോരോ ഇഷ്യൂസുകൾ എന്ന് പറയുന്നത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ്. ആസിഡ് ആക്രമണത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. ഈ ആസിഡ് ആക്രമണത്തിന് ഇരയായി കഴിഞ്ഞാൽ തന്നെ അവരിൽ ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്ന എന്താണ്? മുഖവും അതുപോലെ തന്നെ അവരുടെ രൂപവും എല്ലാം തന്നെ അങ്ങ് വികൃതമായിട്ട് പോകും. നമ്മളെല്ലാരും ഉയരെ സിനിമ കണ്ടിട്ടുള്ളവരാ. ഏ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പൊ ആ ഉയരെ മൂവി ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ നമ്മുടെ ഹീറോയിനായിട്ട് വരുന്ന പാർവതിയാണ്. അപ്പൊ അവര് ഈ സിനിമയിൽ ആസിഡ് ആക്രമണത്തിന് ഇരയാകുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് അവരെ ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആ സിനിമ നോക്കുമ്പോൾ അവര് പിൽക്കാലത്ത് അവർ അനുഭവിക്കേണ്ടി വരുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലി സ്ഥലത്താണെങ്കിലും മറ്റ് സമൂഹത്തിന്റെ മുൻനിരയിലാണെങ്കിലും അവർക്കുണ്ടാവുന്ന ഒറ്റപ്പെടലുകൾ, അതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. സോ അത്രമാത്രം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ മതി. അത്രേ ഉള്ളൂ ഈ ആസിഡ് ആക്രമണ ഇരകൾ എന്നതുകൊണ്ട് അവരുടെ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളായിട്ടും പറയുന്നത്. എടാ, അടുത്തതായിട്ട് കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് പാർക്കിൻസൺസ് രോഗം എന്ന് പറഞ്ഞത്. ഈ പാർക്കിൻസൺസ് രോഗം എന്ന് പറഞ്ഞാൽ കൂടുതലും കണ്ടുവരുന്നത് പ്രായമായ ആൾക്ക് ആളുകൾക്കിടയിലാണ് പാർക്കിൻസൺസ് എന്ന് പറഞ്ഞ രോഗാവസ്ഥ കണ്ടുവരുന്നത്. അതായത് ഇത്തരക്കാരെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അവർക്ക് വേ അവർ വിചാരിക്കുന്ന പോലെ ബോഡി ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല, നിവർന്ന് നിൽക്കാൻ കഴിയത്തില്ല, അമിതമായ ക്ഷീണം, ശാരീരികമായ തളർച്ച, ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിക്കുന്നുണ്ടാവും. അതുകൂടാണ്ട് തന്നെ ഇത്തരക്കാരിൽ കൂനൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഏ അപ്പം ഇതൊക്കെയാണ് അവരിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതുകൂടാണ്ട് ഇത്തരം രോഗാവസ്ഥയെ നമ്മൾ നേരത്തെ കൂട്ടി കണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ചികിത്സ കൊണ്ടും ഈ ഒരു രോഗാവസ്ഥയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, ക്യൂർ ചെയ്തെടുക്കാൻ കഴിയും എന്നൊരു അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്, പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ആണ്. ഇവിടെ ശ്രദ്ധിക്കുക, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ആണ്. എടാ, നമ്മുടെ ബ്രെയിനിലെയും നാഡിയിലെയും നാഡിയിലെയും ബ്രെയിന്, നാഡി എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന ഒരു തകരാറ് മൂലം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. ഇത്തരക്കാരിൽ ഉണ്ടാകുന്ന പ്രശ്നം പേശികളുടെ സങ്കോചം, അതായത് പേശികളുടെ കോച്ചിപ്പിടുത്തം, ബലക്ഷയം, അതുപോലെ തന്നെ വിറയല്, നമുക്ക് ബാലൻസ്, നമ്മുടെ ബോഡിയിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ബാലൻസ് കിട്ടാണ്ട് വരിക, മങ്ങിയ സംസാരം, കാഴ്ചയിലുണ്ടാവുന്ന മങ്ങല്, ഇതൊക്കെയാണ് ഈ പറയുന്ന പ്രശ്നങ്ങളിലുള്ളവരിൽ കണ്ടുവരുന്ന കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ. എന്നാൽ നേരത്തെ കൂട്ടി ഈ അസുഖം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സ കൊണ്ട് ഇത് എന്ത് ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ടും, പൂർണ്ണമായിട്ടല്ല എന്നാലും ഒരു പരിധി വരെ, പൂർണ്ണമായിട്ടില്ലെങ്കിലും ഒരു പരിധി വരെ ചികിത്സ കൊണ്ട് ഈ ഒരു അവസ്ഥയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഒരു അവസ്ഥ നോക്കാം, തലാസീമിയ എന്നാണ് അതിനെ വിളിക്കുന്നത്. തലാസീമിയ. എടാ, തലാസീമിയ എന്ന് പറഞ്ഞാൽ എന്താണ്? തലാസീമിയ എന്ന് പറഞ്ഞാൽ രക്തസംബന്ധമായിട്ടുള്ള ഒരു പാരമ്പര്യ രോഗത്തെ വിളിക്കുന്ന പേരാണ് തലാസീമിയ എന്ന് പറയുന്നത്.
രക്തസംബന്ധമായിട്ടുള്ള പാരമ്പര്യ രോഗമാണ്. ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തെ ഇത് തടസ്സപ്പെടുത്തുന്നു. എന്ത് ചെയ്യുന്നടാ? ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തെ ഇത് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അത് കൂടാണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാവുന്ന ആളുകളിൽ വയറ് വീങ്ങി വരിക, ക്ഷീണമുണ്ടാവുക, തളർച്ചകൾ ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരുപാട് രോഗകാരണങ്ങൾ അല്ലെങ്കിൽ രോഗാവസ്ഥകൾ കണ്ടുവരുന്നു. സർജറി, മരുന്ന് പ്രയോഗം എന്നിവ കൊണ്ട് നമുക്ക് ഈ രോഗത്തിന്റെ തീവ്രത ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് തലാസീമിയ എന്ന് പറയുന്ന ഇതില് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കിയേ, ഹീമോഫീലിയ. ഹീമോഫീലിയ എന്ന് പറഞ്ഞാല് രക്തം കട്ട പിടിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. ഇത്തരക്കാരില് ശരീരത്തിൽ ഒരു ചെറിയ മുറിവുണ്ടായാൽ പോലും രക്തം അമിതമായ രീതിയിൽ വാർന്നു പോയിക്കൊണ്ടിരിക്കും. ഉം രക്തം അമിതമായ രീതിയിൽ വാർന്നുകൊണ്ട് പോവുകയും അത് കൂടാണ്ട് തന്നെ നമ്മൾ മൂക്കിൽ നിന്നും വായിൽ നിന്നും മലത്തിൽ നിന്നും അത് അതുപോലെ തന്നെ മൂത്രത്തിൽ നിന്നും ഇത്തരത്തിലുള്ള നമ്മുടെ വിസർജ്യ വസ്തുക്കളിൽ നിന്ന് പോലും അമിതമായ രീതിയിൽ രക്തം പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥ കൂടെയാണ് ഹീമോഫീലിയ. പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരവസ്ഥ കൂടെയാണെന്നാണ് ഹീമോഫീലിയയിൽ പറയുന്നത്. അരിവാൾ രോഗം എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഹീമോഗ്ലോബിന്റെ വികടമായ ഘടന മൂലം ശരീരത്തിലേക്ക് ഓക്സിജന്റെ ലഭ്യത കുറയുന്നു. ഓക്സിജന്റെ ലഭ്യത കുറഞ്ഞു വരുമ്പോൾ നമ്മളിൽ വിളർച്ച പോലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളിൽ ഉളവാക്കപ്പെടും. ഇതേ തുടർന്ന് നോർമലി നമ്മുടെ ബ്ലഡ് സെൽസ് ഒരു ഡിസ്കിന്റെ രീതിയിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഈ അസുഖം നമ്മളിലേക്ക് വ്യാപിച്ചു തുടങ്ങുമ്പോൾ സംഭവിക്കുന്നത് ഈ പറയുന്ന സെല്ലുകളുടെ രൂപം എന്ന് പറയുന്നത് ഒരു നീണ്ട അരിവാളിന്റെ രൂപത്തിലെ പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് അരിവാൾ രോഗം. എന്നാൽ ഇത് നേരത്തെ കൂട്ടി ഈ രോഗം നമ്മൾ എന്താണ് ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അസുഖത്തിന്റെ തീവ്രത നമുക്ക് ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ പറ്റും, ചികിത്സയിലൂടെ കുറച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. തീവ്രമായ നാഡീ തകരാറ് എന്ന് പറഞ്ഞത് നമ്മുടെ ബ്രെയിനിനെയും നട്ടെല്ലിനെ ബന്ധിപ്പിക്കുന്ന നെർവിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന തകരാറ് മൂലം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് തീവ്രമായ നാഡീ തകരാറ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയായിട്ടിരിക്കുന്ന വ്യക്തിക്ക് ചെറിയ ഒരു ക്ഷതം പോലും ഏൽക്കുമ്പോൾ അതവരുടെ ശാരീരികമായ അവസ്ഥകളെ അല്ലെങ്കിൽ ക്രമങ്ങളെ മൊത്തത്തിൽ തകരാറായിട്ട് ബാധിക്കുന്നു. അപ്പൊ ഇത്തരം രോഗലക്ഷണമുള്ള ഒരു വ്യക്തിയിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അപസ്മാരം, തീവ്രമായ തലവേദന, അതുകൂടാണ്ട് തന്നെ വായിക്കുന്നതിലുണ്ടാവുന്ന ബുദ്ധിമുട്ട്, കാഴ്ചയിലുണ്ടാവുന്ന മങ്ങല്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും ആ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പ്രശ്നമുള്ള ഒരു വ്യക്തിക്ക് ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ രോഗകാരണങ്ങൾ മുന്നേ കൂട്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചികിത്സ കൊണ്ട് ഒരു പരിധി വരെ ഈ അവസ്ഥയെയും മാറ്റിയെടുക്കാമെന്നാണ് തീവ്രമായ നാഡീ തകരാർ എന്ന അവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഭാഷാ സംസാര വൈകല്യങ്ങളാണ്. ഭാഷാ സംസാര വൈകല്യം എന്ന് പറയുന്നത് നമ്മൾ ആശയവിനിമയ ഉപാധിയായിട്ടുള്ള ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ ഉണ്ടാകുന്ന പ്രയാസത്തെ വിളിക്കുന്ന പേരാണ് ഭാഷാ സംസാര വൈകല്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരക്കാരായിട്ടുള്ളവർക്ക് ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ഇവർ സംസാരിച്ച് തുടങ്ങാൻ ഒരുപാട് ലാഗ് എടുക്കും. അതായത് ഒരുപാട് സമയമെടുത്ത് കാലതാമസം നേരിടേണ്ടി വരും. ഇവർക്ക് സംസാരം അല്ലെങ്കിൽ ഭാഷ പൂർത്തീകരിക്കുന്നതിൽ കാലതാമസം നേരി നേരിടേണ്ടി വരികയും അതോടൊപ്പം തന്നെ സംസാരത്തിലും ഭാഷണത്തിലും ഒക്കെ ചെറിയ രീതിയിലുള്ള മങ്ങലും എന്താണ് വിക്ക് പോലുള്ള പ്രവണതകളും ഒക്കെ സംജാതമാകുന്ന ഒരു തരത്തിലുള്ള അവസ്ഥയാണ് ഭാഷാ സംസാര വൈകല്യം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവർക്ക് ഒഴുക്കോടുകൂടി, നമ്മളിപ്പോ നോർമലി സംസാരിക്കുന്ന രീതി അനുസരിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല. ഒഴുക്കോടുകൂടി ഫ്ലുവൻ്റ് ആയിട്ട് അവർക്ക് കാര്യങ്ങൾ സംസാരിക്കാനോ മറ്റൊരാളിലേക്ക് കൺവേ ചെയ്യാനോ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം സംസാരിക്കുമ്പോൾ തന്നെ സ്ഫുടതയിലുണ്ടാകും സ്ഫുടതയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ, അതായത് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പഠന വൈകല്യങ്ങൾ പഠിച്ച സമയത്ത് ഈ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ നമ്മൾ ഒരു പേരിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് നിങ്ങൾ പോയി ആ ക്ലാസ് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇത്തരത്തിലുണ്ടാകുന്ന ഒരു തരം അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഭാഷാ സംസാര വൈകല്യം എന്ന് പറയുന്നത്. അടുത്തതായിട്ടുള്ളത് സവിശേഷമായ പഠന വൈകല്യം. നമ്മൾ ഓൾറെഡി പഠന വൈകല്യം എന്താണെന്നൊക്കെ പഠിച്ചിട്ടുള്ളവരാണ്. എന്താണ്? നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തിലെ തകരാറ് മൂലം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് പഠന വൈകല്യം എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അത്തരത്തില് കൃത്യമായ രീതിയിൽ എഴുതാനും വായിക്കാനും സംസാരിക്കാനും ഭാഷ കൈകാര്യം ചെയ്യാനും ഗണിതശാസ്ത്രപരമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളിലും ഒരു വ്യക്തി നേരിടേണ്ടി വരുന്ന തകരാറുകൾ, ഏറ്റക്കുറിച്ച് ഏറ്റക്കുറച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയെ വിളിക്കുന്ന പേരാണ് സവിശേഷമായ പഠന വൈകല്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പഠനപരമായിട്ടുള്ള വൈകല്യങ്ങൾ നേരിടുന്ന കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി അമേരിക്കയിലെ പതിനൊന്ന് പ്രമുഖ സംഘടനകളുടെ കൂട്ടായ്മകൾ ചേർന്നുകൊണ്ട് National Joint Committee for Learning Disabilities എന്ന് പറയുന്ന ഒരു സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രൂപീകരിക്കുകയുണ്ടായി. ഈ ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ പഠനപരമായ ബുദ്ധിമുട്ടുകളും വിഷമതകളും അതുപോലെ തന്നെ തകരാറുകളും നേരിടുന്നവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഈ സംഘടന എന്ത് ചെയ്തത്, നിലവിൽ വരികയുണ്ടായത്. ബഹുവിധ വൈകല്യങ്ങൾ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള വൈകല്യം അല്ലെങ്കിൽ ഒരു പ്രശ്നമുള്ള ഒരാളില് ഒന്ന് അതേ അത് കൂടാണ്ട് തന്നെ അതുപോലെ മറ്റ് പലതരത്തിലുള്ള തകരാറുകളും സംഭവ്യമാകുന്ന ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് ബഹുവിധ വൈകല്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഈ കേൾവി തകരാറ് തകരാറുള്ള ഒരു വ്യക്തിയിൽ അന്ധതയുടെ പ്രശ്നങ്ങളും കാണപ്പെടുന്നു. അതായത് ഒരു പ്രശ്നത്തിനോടൊപ്പം തന്നെ അയാളുടെ മറ്റ് പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങൾ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് ബഹുവിധ വൈകല്യങ്ങൾ എന്ന് പറയുന്നത്. ഒരു പ്രോബ്ലത്തിനോടൊപ്പം തന്നെ മറ്റ് സമാനമായ അല്ലെങ്കിൽ വേറെ ഒരു വൈകല്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ആ വ്യക്തിയിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ അത്തരം അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ബഹുവിധ വൈകല്യങ്ങൾ. ഒരു വൈകല്യത്തിനോടൊപ്പം മറ്റു വൈകല്യങ്ങളും കൂടെ കൂട്ടുചേർന്ന് വരുന്ന അവസ്ഥ. അടുത്ത മറ്റൊരു പ്രധാന ആശയമാണ് Integrated education for the disabled children. എടാ, ആ ടോപ്പിക്കിലോട്ട് നമ്മൾ പോകുന്നതിന് മുന്നേ ആയിട്ട് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന ആശയം നമ്മൾ ഓരോരുത്തരും അറിയണം. ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന ആശയം വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു. എന്നാൽ എന്നാൽ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന ആശയത്തിലേക്ക് നമ്മളെ നയിച്ച സംഭവമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വന്ന ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ, സംയോജിത വിദ്യാഭ്യാസം എന്ന പരിപാടി. മനസ്സിലാവുന്നുണ്ടോ? തൊണ്ണൂറിൽ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം വന്നു. ഈ തൊണ്ണൂറിൽ വന്ന ഉൾച്ചേർന്ന വിദ്യാഭ്യാസ പരിപാടിയിലേക്ക് നയിച്ച സംഭവമായിരുന്നു എഴുപത്തിനാലിലെ സംയോജിത വിദ്യാഭ്യാസ പരിപാടി. ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമീപത്തുള്ള സ്കൂളുകളിലേക്ക് പ്രവേശിപ്പിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. അതുകൂടാണ്ട് തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ക്ലാസ് മുറികളിൽ പഠനം നടത്തുക, അല്ലെങ്കിൽ ക്ലാസ് മുറികൾ ഇവർക്ക് പ്രത്യേകം സജ്ജമാക്കി കൊടുക്കുക എന്നതായിരുന്നു ഇതിന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. നമ്മൾ എന്തൊക്കെ നടപ്പിലാക്കി കൊടുത്തിരുന്നാൽ പോലും തന്നെ പൊതുവായ ക്ലാസ് മുറികളിൽ ഇത്തരക്കാരായ കുട്ടികൾ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരക്കാരായ കുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രധാനമായി കാണപ്പെടുന്ന ഒരു ന്യൂനത എന്ന് പറയുന്നത് ഇവരുടെ പല കാര്യങ്ങളിലും ഇവര് എന്താണ് ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു എന്താണ് ഏറ്റക്കുറച്ചിലുകൾ പല കാര്യങ്ങളിലും ഒഴിവാക്കപ്പെടുന്നു എന്നാണ്. പല കാര്യങ്ങളിലും ഒഴിവാക്കുക എന്ന ഒരു പേരില് ആ ഒരു ന്യൂനത ഇവരിപ്പോഴും അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ integrated education I E D C എന്ന് പറയുന്ന ആശയം. നമ്മുടെ എഴുപത്തിനാലില് പത്തൊൻപത് എഴുപത്തിനാലില് വന്ന ഒരു ആശയമാണ് I E D C. Then ഇതിലേക്ക് നയിച്ച നമ്മുടെ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്ന ആശയത്തിലേക്ക് നയിച്ച സംഭവം ഏതെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന I E D C സംയോജിത വിദ്യാഭ്യാസം എന്ന് പറയുന്ന ആശയമാണ്. നമ്മുടെ ഈ മേഖലകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ രണ്ട് പാർട്ടുകളായിട്ടാണ് ഈ ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സോ ആ ടോപ്പിക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. ക്ലാസ്സുകളെല്ലാം കൃത്യമായ രീതിയിൽ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. കഴിവതും ക്ലാസ്സുകൾ കയറി നോക്കുക. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് മാക്സിമം ഷെയർ ചെയ്യാനും നിങ്ങൾ അതുകൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷ അടുത്തെത്തിയിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഓരോ ക്ലാസ്സുകളും വളരെ വേഗത്തിലൂടെയാണ് റാങ്കപ്പിലൂടെ ഇപ്പം നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളും അതിവേഗം നമ്മളെ കൂടെ എത്തിയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ വിനിയോഗിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Anyway, thank you.